ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്പം റീസെൻ്റായിട്ട് ഞാൻ ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് സോണ ജോൺസൺ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി നമ്മളോട് പറഞ്ഞൊരു മറുപടിക്ക്, നമ്മളോട് പറഞ്ഞൊരു റിപ്ലൈക്ക് ആക്ച്വലി ജസ്റ്റ് ഒന്ന് റിപ്ലൈ കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പം OET പുള്ളിക്കാരി ചോദിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊന്ന് നിങ്ങൾ പറയുന്ന കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, OET പഠിക്കാതെ പാസ്സാവുമെന്ന്. അതായിരുന്നു അവരുടെ സംശയം. എന്തായാലും സോണ ജോൺസൺ എനിക്ക് തോന്നുന്നു ദൈവത്തിന് സഹായമൊന്നും വേണ്ടെന്ന് തോന്നുന്നു, അല്ലാതെ തന്നെ എല്ലാം ഓക്കെ ആയിട്ടിരിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു. ബട്ട് അങ്ങനെയല്ല എല്ലാവരും അല്ലേ, എല്ലാവരും അങ്ങനെയല്ല. OET പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ് പ്രൊഫഷൻസി ടെസ്റ്റ് ഒത്തിരി കഴിവുള്ളവർ, ഒത്തിരി നന്നായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഒത്തിരി പേര് പല പ്രാവശ്യം എഴുതി തോറ്റു പോകുന്നവരുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് പ്രൊഫഷൻസി കുറവുള്ളവർ പല പ്രാവശ്യം എഴുതി തോറ്റു പോകുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ അതിപ്പം പല കാരണങ്ങൾ കൊണ്ടാവാം അവർ പരീക്ഷയിൽ പരാജയപ്പെടുന്നവർ. 10ഉം 15ഉം പ്രാവശ്യം എഴുതിയവരുണ്ട്. ഒത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടെസ്റ്റാണ്, പലരും അത് എഴുതി ഫെയിൽ ആവുന്നവരുണ്ടല്ലേ. സോണ ജോൺസൺ വലിയ കഴിവുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഹായത്തിന് വേണ്ടി വരേണ്ട ഒരാളായിരിക്കില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ കമൻറ്റ് ഇട്ടത്. പക്ഷേ എന്തായാലും ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കൃപാസനത്തിൻ്റെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു പ്ലാൻ കാണുമില്ലേ, ഇന്ന സമയത്തിനുള്ളിൽ പോകണം, അല്ലെങ്കിൽ നമ്മുടെ മേ ബി ചിലപ്പോൾ നമ്മുടെ വർക്ക് പെർമിറ്റിനെ ഒക്കെ നോക്കി ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഈശോയോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ ഡേറ്റിന് മുമ്പ് കാര്യങ്ങൾ നടന്ന് കിട്ടുന്ന രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥനയോടൊപ്പം പഠിത്തത്തോടൊപ്പം നമ്മൾ പ്രാർത്ഥനയും വേണം എന്നെല്ലാവരും പറയാറുണ്ട്. താൻ പാതി ദൈവം പാതി എന്നെല്ലാവരും പറയാറില്ലേ. താൻ പാതി മാത്രമേ ഉള്ളൂ സോണയ്ക്കെന്ന് എനിക്ക് തോന്നുന്നു, ദൈവം പാതി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്തായാലും ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃപാസനത്തിൽ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ OET പരീക്ഷയിൽ നിന്ന് ഒത്തിരി പിള്ളേർ അവിടെ വന്നിട്ട് പ്രാർത്ഥനാ സഹായം ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥന അതിന് വേണ്ടിയിട്ട് അവർ വന്ന് ഉടമ്പടി എടുക്കാറുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് അവർ വന്നെടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ആയിക്കോട്ടെ, ആ പ്രവൃത്തിയുടെ ഒപ്പം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവവും കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. സോന ജോൺസൺ എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെ ആയിരിക്കില്ല ഒരു പക്ഷെ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ വന്ന് പറയുന്നത്. ഞാൻ രാവിലെ എണീച്ചപ്പോൾ കണ്ട കമൻറ്റാണത്. അപ്പം ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനും ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്കതിനുള്ള നല്ല റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കമൻറ്റുകൾ വേറെ ഒരു പണിയില്ലായിരിക്കും രാവിലെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് കമൻറ്റ് പറയാൻ. സോ വേറെ പണിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി ചെയ്യുക.
അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം നമ്മൾ ആരും ക്ഷണിക്കുന്നില്ല നമ്മുടെ ചാനലിലേക്ക് വന്നിട്ട് നിങ്ങൾ വന്ന് കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞിട്ട് ആരും വിളിക്കാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം പലർക്കും ഈ ഒരു കാര്യം യൂസ്ഫുൾ ആവുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊരു പഠന ക്ലാസ്സൊന്നുമല്ല, നമുക്ക് കിട്ടുന്ന ഒരു അനുഭവവും മറ്റുള്ളവർ പറഞ്ഞ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്നൊരു ചാനലാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. അതല്ലാതെ മറ്റുള്ളവരെ കളിയാക്കുന്ന രീതിയിൽ വന്ന് ഒരേ കാര്യങ്ങൾ പറയുന്നതും ഒക്കെ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ജീവിതം, ആളുകളെക്കുറിച്ച് നല്ലത് പറയാൻ ശ്രമിക്കും. മറ്റുള്ളവരുടെ ഒരു ഡേ എന്തിനാണ് മോശമാക്കുന്നത്, മോശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യാൻ നോക്കുക. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് we can make the world a better place to live. Okay.